Hello, good evening. അപ്പൊ ഞാൻ ഇന്ന് അരി അരച്ചോണ്ടിരിക്കുവായിരുന്നു കേട്ടോ. അപ്പൊ കൂടെ സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട്. പക്ഷെ ഡ്രസ്സ് മാറ്റിയില്ല. കാരണം ബോബി കളിക്കാൻ വന്നു കഴിഞ്ഞാൽ കളിച്ചിട്ട് ഡ്രസ്സ് മാറ്റാന്ന് വിചാരിച്ചു. പക്ഷെ ബോബി വന്നിട്ടില്ല, അടങ്ങ്. അപ്പൊ പിന്നെ അപ്പുക്കുട്ടനെ ഇച്ചിരി കഴിയുമ്പോൾ കുളിപ്പിക്കണം. അപ്പോഴത്തേന് ഞാൻ നാളെ അപ്പം ഉണ്ടാക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പത്തിനുള്ള മാവ് അരച്ചോണ്ടിരിക്കുകയാണ്, മിറ്റം തൂക്കണം, അങ്ങനെ കുറച്ച് ജോലികളുണ്ട്. അപ്പൊ വേഗം നമുക്ക് അരിയൊക്കെ അരച്ച് വെക്കാം അല്ലേ അപ്പുക്കുട്ടാ? വേഗം അരി അരച്ച് വെക്കാം.
അമ്മ ഇത് കഴിഞ്ഞിട്ട് മിറ്റം നോക്ക്.
ഓക്കെ.
അപ്പുക്കുട്ടൻ ഞാൻ എന്ത് പണി ചെയ്താലും എൻ്റെ അടുത്ത് വന്നിരിക്കും കേട്ടോ. ചിലപ്പോൾ ഫോണും TV ഒക്കെ ഉള്ളപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ അതൊന്നും കൊടുക്കാത്തതുകൊണ്ട് ഇപ്പം ഞാൻ എന്ത് ചെയ്താലും അത് വന്ന് എന്തെങ്കിലും സഹായിച്ചുകൊണ്ടിരിക്കും. ഇവിടെ ഇപ്പം മിക്സി ഓണാക്കി തരുന്ന കേട്ടോ അവൻ ചെയ്യുന്നത്. എങ്കിലും ഞങ്ങൾ കാര്യമൊക്കെ പറഞ്ഞ് ചെയ്യും. പിന്നെ സ്കൂളിലെ വിശേഷമൊക്കെ ചോദിച്ചാൽ ഇന്നുള്ള വിശേഷം 2-3 ദിവസം കഴിഞ്ഞ് അവൻ പറയത്തുള്ളൂ. അവൻ്റെ വായിൽ നിന്ന് വീഴാൻ വലിയ പാടാണ് കേട്ടോ. അത് കഴിഞ്ഞ് അപ്പത്തിൻ്റെ മാവൊക്കെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പത്തിന് മാവരയ്ക്കുമ്പോൾ നല്ല പോലെ അരഞ്ഞു കിട്ടണം കേട്ടോ, തരിതരിപ്പൊന്നും പാടില്ല. ഇതിപ്പോൾ ഞാൻ പച്ചരിയും ഉഴുന്നും മാത്രം ഇട്ടാണ് അരച്ചെടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് കിട്ടും. പിന്നെ കുറച്ച് ചോറും കൂടി ഇട്ട് അരച്ചെടുത്ത് നന്നായിട്ട് കൈയിട്ട് തന്നെ ഇളക്കിയെടുത്ത് മാറ്റി വെക്കണം. ചോറരയ്ക്കാമെന്ന് പറഞ്ഞ് അപ്പം എടുത്തോണ്ട് പോവുകയാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ അവനും ചെയ്യട്ടെന്ന് ഞാൻ വിചാരിക്കും. അവനൊരു സന്തോഷമാണ് കേട്ടോ ഇതൊക്കെ നമ്മുടെ കൂടെ ഒന്ന് ചെയ്യുമ്പോൾ.
മതി മതി,
ഇനി എനിക്ക് കളിക്കണ്ട.
ഇപ്പൊ കൈ കൊണ്ട് വേണം ഇളക്കാൻ.
ഇന്ന് ഞാൻ
വേണ്ട വേണ്ട, അപ്പൊ കൈ കഴുകിയിട്ടില്ല.
ഇഡലിക്കാണെങ്കിലും അപ്പത്തിനാണെങ്കിലും നമ്മൾ സ്പൂണിട്ട് മാവ് ഇളക്കാൻ നിൽക്കരുത് കേട്ടോ. നമ്മുടെ കൈ കൊണ്ട് തന്നെ അത് ഇളക്കി മിക്സ് ചെയ്ത് മാറ്റി വെക്കണം. കാരണം അതിൻ്റെ ഉള്ളിൽ നിറച്ച് എയർ ബബിൾസ് വരണം. അപ്പോഴാട്ടോ അത് സെറ്റായിട്ട് വരിക.
അരിയൊക്കെ അരച്ച് സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. ഇനി മിറ്റം തൂക്കാൻ വേണ്ടി ഇറങ്ങിയതാ. അപ്പുക്കുട്ടൻ പിണക്കത്തില്ല, അവൻ ഇളക്കാൻ കൊടുത്തില്ലെന്ന് പറഞ്ഞു. കൈ മൊത്തം അഴുക്ക, കഴുകിയിട്ടില്ല. പിന്നെ ഞാൻ എങ്ങനെ ഇളക്കാൻ കൊടുക്കുന്നത്? അപ്പൊ ഞാൻ മുറ്റത്തിന്റെ സ്ഥിതി ഒന്ന് കാണിച്ചു തരാം. സത്യം പറഞ്ഞാൽ ഇവിടെ വലിയ കരിയിലകളൊന്നും വരത്തില്ല കേട്ടോ. നമ്മുടെ മുറ്റത്ത് കുറച്ച് മാവിൻ്റെ ഇലയും പ്ലാവിൻ്റെ ഇലയൊക്കെ വരത്തുള്ളൂ. പക്ഷെ അപ്പുറത്തെ തേക്കല ഫുള്ള് നമ്മുടെ മുറ്റത്താണെന്ന് പറയാം. ഒരു നിവർത്തിയില്ല.
ഒരു ഇന്റർലോക്ക് ചെയ്താ.
ആ ഇന്റർലോക്ക് ഇടാം, ഒരു നിവർത്തിയില്ല കേട്ടോ. അപ്പൊ ഇത് ഫുള്ള് ഇനി അടിച്ച് വാരി വൃത്തിയാക്കിയിട്ട് വരാം. വശം ഫുള്ള് കണ്ടോ?
അമ്മ അമ്മ ഇത് എവിടെ അമ്മ പോകുന്നത്?
അപ്പുമോനെ ഇട്ടിട്ട് അമ്മ എവിടെ പോവാനാ?
എന്നിട്ട് ഞാനിവിടെ നിൽക്കുവാണ്.
ഈ ചൂല് ഞാനിങ്ങനെ കെട്ടി വെച്ചേക്കുന്നത് എന്തിനാണെന്നറിയോ? ഇത് തൂക്കുമ്പില്ലെങ്കിൽ എന്റെ എപ്പോഴും ഇവിടെ ഇങ്ങനെ കൊണ്ടിട്ട് അവിടെ അത്രയും കുത്തു കുത്തൊന്നും പറഞ്ഞങ്ങ് കറക്കുന്നു. അപ്പൊ പിന്നെ ഞാൻ ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ട് കെട്ടി വെച്ച് ഇനി എന്റെ കയ്യിൽ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ വേഗം തൂത്ത് വാരി ഇടട്ടെ, സന്ധ്യ.
തൂക്കാൻ വേണ്ടി പോയപ്പോൾ അപ്പുക്കുട്ടൻ പുറകെ വന്നിട്ട് അമ്മേ ഞാൻ തൂക്കാന്നും പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. മറ്റിലയുടെ കൂട്ടല്ല, തേക്കല അവൻ തൂക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവൻ്റെ ദേഹം മൊത്തം ചൊറിഞ്ഞു കയറും. എന്തായാലും ആ ഒരു സമയമായപ്പോഴത്തേന് ഏട്ടൻ വരുന്ന സൗണ്ട് അവൻ കേട്ടു കേട്ടോ. ഏട്ടൻ ഇന്ന് ബുള്ളറ്റിലായിരുന്നു പോയത്. അപ്പോൾ ആ സൗണ്ട് കേട്ടപ്പോൾ അപ്പുക്കുട്ടൻ അങ്ങോട്ടങ്ങ് പോയി. അപ്പോൾ എനിക്കും അങ്ങ് ആശ്വാസമായി കേട്ടോ. കാരണം മറ്റിലകളുടെ പോലെയല്ല, തേക്കല കൂട്ടി കൂട്ടി വരുമ്പോൾ വലിയൊരു മല കൂട്ടിയിട്ടേക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഞാൻ ഭയങ്കര കഷ്ടപ്പെട്ടാണ് കേട്ടോ തൂക്കുന്നത്.
വേറൊരാളിപ്പോൾ എൻ്റെ വീട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ രണ്ടാഴ്ചയായി ഇവിടെ മുറ്റം തൂത്തിട്ടെന്ന് തോന്നും, അതുപോലെ കരിയില കിടക്കുകയാണ് കേട്ടോ. ഇതങ്ങ് പൊടിഞ്ഞിട്ട് നമ്മുടെ ഫ്രണ്ട് സിറ്റ് ഔട്ടില്ലേ, ആ സൈഡിൽ ചെന്നിട്ട് അങ്ങ് പറന്ന് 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 കിടക്കും. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഒന്ന് വീട്ടിലോട്ട് വരുമ്പോൾ അത്രയും വൃത്തികേടായിട്ടാണ് കേട്ടോ അപ്പോൾ ഫ്രണ്ട് വശം കിടക്കുന്നത്. എനിക്കറിയാൻ പാടില്ല എന്ത് ചെയ്യണമെന്ന്. ഞാൻ 2 നേരം രാവിലെയും വൈകുന്നേരവും ഫ്രണ്ടിലെ മുറ്റം തൂത്ത് വൃത്തിയാക്കി ഇടുന്നുണ്ട്. കാരണം 2 നേരം ബാക്കിലെയും ഫ്രണ്ടിലെയും ഒന്നും തൂക്കാൻ എനിക്ക് പറ്റില്ല കേട്ടോ. കാരണം വേറെയും ജോലികളുണ്ട് വീട്ടിൽ, അതുകൊണ്ട് ഒരു നേരെ തൂക്കാൻ പറ്റുന്നുള്ളൂ. ഏട്ടൻ വന്നപ്പോഴേ ചോദിച്ചത് ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചോന്നാണ് കേട്ടോ. ഞാൻ മുറ്റം തൂത്ത് കഴിഞ്ഞാൽ ചെടിക്ക് വെള്ളം ഒഴിക്കുകയുള്ളൂ. പക്ഷേ വലിയ മരത്തിനൊക്കെ ഞാൻ അതിൻ്റെ ചോട്ടിലോട്ട് ഓസിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം അപ്പോഴത്തേന് അതിനൊക്കെ വയറ് നിറയുമല്ലോ എന്ന് വിചാരിക്കും. എനിക്ക് ഒരു ചെടിക്ക് ഒഴിച്ചിട്ട് വേറൊരു ചെടിക്ക് ഒഴിച്ചില്ലെങ്കിൽ അയ്യോ അതിന് സങ്കടമായല്ലോ, ഇങ്ങനെയൊക്കെ എന്തോ ഒരു സ്വഭാവമുണ്ട്. എത്ര പേർക്ക് ഇങ്ങനെ ഉണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ വിചാരിക്കും അവർക്ക് സങ്കടമായല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എല്ലാത്തിനും ഒഴിക്കും കേട്ടോ. ചിലപ്പോൾ അവിടെ നിൽക്കുന്ന പോച്ചയ്ക്ക് വരെ ഇച്ചിരി ഒന്ന് ചീറ്റി കൊടുക്കും, ദാഹം മാറട്ടെന്ന് വിചാരിച്ചിട്ട്. എന്നും വൈകുന്നേരം ഈ 2 ഡപ്പയും നിറച്ച് വെക്കും കേട്ടോ. ഇതിലൊരുപാട് കിളികൾ വന്നിപ്പോൾ വെള്ളം കുടിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഞാനിതിങ്ങനെ നിറച്ച് വെക്കാറുണ്ട് കേട്ടോ. സന്ധ്യ ആവുന്നതുകൊണ്ട് തന്നെ കാക്കകളൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. എന്താണെന്ന് എനിക്കറിയില്ല, ഇനി എന്തേലും കണ്ടേൻ്റെ ആണോന്നും അറിയില്ല. പിന്നെ കുറച്ച് നേരം അവരെയൊക്കെ നോക്കി നിന്നിട്ട് ഞാൻ പെരയ്ക്കകത്തോട്ടങ്ങ് കയറിപ്പോയി. മുറ്റം പണിയൊക്കെ കഴിഞ്ഞിട്ടാട്ടോ നമ്മൾ പോയി ചിക്കൻ കറിയും കാര്യങ്ങളും ഒക്കെ വെച്ചു. എന്നിട്ട് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഏട്ടന് നാളെ ഇടാനുള്ള ഡ്രസ്സ് അങ്ങ് തേച്ച് വെച്ചു കേട്ടോ. രാവിലെ ചിലപ്പോൾ സമയം കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് രാത്രി തന്നെ അതെല്ലാം തേച്ചങ്ങ് മടക്കി വെച്ചു.
Hello, good morning. അപ്പൊ രാവിലെ ഏട്ടന് പോകണമായിരുന്നു കേട്ടോ. അപ്പൊ ഏട്ടനുള്ള ഫുഡും കാര്യങ്ങളും ഒക്കെ തയ്യാറാക്കി കൊടുത്തു. എന്നിട്ട് ഒന്ന് കുളിച്ചു. ഇനിയിപ്പോ അപ്പത്തിനാട്ടോ ഞാൻ ഇന്നലെ ഇട്ടത്. ചിക്കൻ കറി രാത്രിയായപ്പോൾ ഞാൻ വച്ചായിരുന്നു. അതുകൊണ്ട് അപ്പം ചുട്ടാൽ മാത്രം മതി. അപ്പൊ കുട്ടിന് സ്കൂളിൽ അപ്പം കൊടുത്തു വിടാന്ന് വിചാരിച്ചു. അപ്പൊ അപ്പത്തിന്റെ മാവ് ഇരിപ്പുണ്ട്. ഏട്ടന് അപ്പം വേണ്ട, ഏട്ടനിപ്പോ ഫുൾ ടൈം മില്ലറ്റാണ്. ഉച്ചയ്ക്ക് മില്ലറ്റ് തന്നെ കേട്ടോ. അതുകൊണ്ട് എനിക്ക് ലാഭമാണ്. രാവിലെ എണീറ്റ് ചോറൊന്നും ഉണ്ടാക്കണ്ടല്ലോ, പതുക്കെ വെച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ സമയം ഇപ്പൊ 6 മണി ആവുന്നുണ്ട് കേട്ടോ. ഏട്ടനെ ഇറങ്ങാൻ ടൈമായി. അപ്പൊ നമുക്ക് ടാറ്റ കൊടുക്കാം.
എനിക്കാണെങ്കിൽ ഉണ്ടല്ലോ അപ്പുക്കുട്ടനെ സ്കൂളിൽ വിടുന്ന പോലെ തന്നെയാണ് ഏട്ടനെ ജോലിക്ക് വിടുന്നതും. കാരണം ലാസ്റ്റ് മിനിറ്റിൽ അയ്യോ അതെടുത്തില്ല ഇതെടുത്തില്ല എന്നും പറഞ്ഞ് ഒരു 100 തവണ എന്നെ അകത്തോട്ട് ഓടിക്കും കേട്ടോ, ഓരോന്ന് എടുത്തു തരാൻ വേണ്ടിയിട്ട്. അങ്ങനെ എന്തായാലും ഞാൻ ഗേറ്റൊക്കെ തുറന്നു കൊടുത്തിട്ട് സീച്ചേട്ടൻ രാവിലെ ഡ്യൂട്ടിക്ക് പോവാണ്.
അപ്പൊ ഏട്ടൻ ഡ്യൂട്ടിക്ക് പോയി കേട്ടോ. കൊണ്ടുവിടണ്ടെന്ന് വിചാരിച്ചു. ഏട്ടൻ ബുള്ളറ്റിൽ പൊക്കോളാന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഏട്ടൻ ബുള്ളറ്റിൽ പോയി. അപ്പക്കുട്ടൻ നല്ല ഉറക്കമാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്നത്തെ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടില്ല, അപ്പൊ അത് എഡിറ്റ് ചെയ്യാം. കുറച്ച് സമയം ഉണ്ടല്ലോ, 6 മണി ആയിട്ടേ ഉള്ളൂ. അപ്പോൾ കുറച്ച് സമയം ഉണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ എഡിറ്റ് ചെയ്യാം ഒരു അരമണിക്കൂർ. എന്നിട്ട് പിന്നെ ചൂടോടെ അപ്പം ചുട്ടൊക്കെ കഴിക്കാം കേട്ടോ. അപ്പം ഫ്ലോപ്പാണോ നല്ലതാണോ എന്നൊന്നും അറിഞ്ഞുകൂടാ. കാരണം ഞാൻ ഈ സോഡാപ്പൊടിയോ ഈസ്റ്റോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അപ്പത്തിൽ ചേർക്കത്തില്ല കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ചോറ് ഇച്ചിരി കൂടിപ്പോയി കഴിഞ്ഞാൽ അപ്പം ഒട്ടാൻ തുടങ്ങും, അല്ലെങ്കിൽ റെഡി ആവത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം സെറ്റ് ആവോ ഇല്ലയോ എന്ന്.
വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് ബോധോദയം വന്നു കേട്ടോ. കാരണം വെയിൽ തെളിയുന്നതിന് മുമ്പും അപ്പു എഴുന്നേൽക്കുന്നതിന് മുമ്പും ഫ്രണ്ട് മുറ്റം അങ്ങ് തൂത്തിടാമെന്ന് വിചാരിച്ചു. ഇതെല്ലാ ദിവസവും ഞാൻ ചെയ്യാറുള്ളതാണ് കേട്ടോ. ഇതിൽ കൂടുതലും തേക്കിൻ്റെ ഇല പൊടിഞ്ഞു കിടക്കുന്നതാണ്, അല്ലാത്ത കരിയിലകളൊക്കെ കുറവാണ് കേട്ടോ. ഈ സൈഡിൽ ചെരുപ്പ് വച്ചേക്കുന്നത് നമ്മുടെ സ്റ്റെപ്പിൽ കിടക്കുന്നതാണ് കേട്ടോ. അത് ഒരുപാട് തവണയായി പല ആൾക്കാരും തെന്നി വീണു, ഞാൻ തെന്നി വീണു, അപ്പു തെന്നി വീണു. അപ്പോൾ അത് ആ സ്റ്റെപ്പിൽ ഇനി കിടക്കുന്നത് നല്ലതല്ലെന്ന് വിചാരിച്ചിട്ട് അത് അവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ട് ആ സൈഡിലിട്ടു. എന്നിട്ട് ചെരുപ്പുകളെല്ലാം അവിടെ അടുക്കി വെച്ചു കേട്ടോ. അപ്പോൾ ഫ്രണ്ട് മുറ്റമൊക്കെ തൂത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ അടുക്കള സൈഡൂടെ അങ്ങ് തൂക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ അങ്ങ് ക്ലീൻ ചെയ്യുകയാണ് കേട്ടോ. പ്ലാസ്റ്റിക്കും പിന്നെ പേപ്പറും എല്ലാം സെപ്പറേറ്റ് ആണ് എടുത്ത് വച്ചേക്കുന്നത്. പിന്നെ ഒരുപാട് ചവിട്ടികൾ അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ, നമുക്ക് അതുവഴി നടക്കുമ്പോൾ കാല് വേദനിക്കാതിരിക്കാൻ. അപ്പോൾ പ്ലാസ്റ്റിക് ഒരുവിധം നിറഞ്ഞായിരുന്നു. അപ്പോൾ അത് ഞാൻ അതിൻ്റെ ആ ഒരു ഇത് അഴിച്ചു മാറ്റി കെട്ടി മാറ്റി വെച്ചിട്ട് വേറൊരു കവറ് ആ ഒരു ബാസ്ക്കറ്റിലിട്ട് വെക്കുകയാണ്. അങ്ങനെ ഫ്രണ്ടും മുറ്റവും അടുക്കള സൈഡും ക്ലീനായിട്ട് ഞാൻ കൈ സോപ്പിട്ട് കഴുകുകയാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ അപ്പുക്കുട്ടനെ വിളിച്ച് എഴുന്നേൽപ്പിക്കണം. കാരണം 7:30 ആയിട്ടുണ്ട്, 8:30-ക്ക് അവന് ബസ് വരും.
അപ്പം ഞാൻ അപ്പം ചൂടാൻ വേണ്ടി ചട്ടിയൊക്കെ എടുത്ത് വെച്ചു. നമ്മുടെ അപ്പത്തിന്റെ സെറ്റാണോ അല്ലയോ എന്ന് അപ്പം ചുട്ട് കഴിഞ്ഞേ നമുക്ക് പറയാൻ പറ്റും. എന്തായാലും നോക്കാം. ഒരുപാട് നാളായി കേട്ടോ അപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട്. കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പൊ ഈ സീച്ചേട്ടന് രാവിലെ മില്ലറ്റ് മതിയല്ലോ. അതുകൊണ്ട് ഞാൻ വിചാരിക്കും എനിക്ക് മാത്രം ഒക്കെ എന്തിനാ ഉണ്ടാക്കുന്നതെന്ന് വിചാരിക്കും. അതുകൊണ്ട് ഉണ്ടാക്കാറൊന്നുമില്ല. പക്ഷെ ഇന്നലെ എന്തോ ഒരാഗ്രഹം രാവിലെ അപ്പമൊക്കെ കഴിക്കാൻ, അതുകൊണ്ട്.
അപ്പം റെഡിയാകുമ്പോഴത്തേന് ഇന്നത്തേക്കുള്ള അരി ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. ആദ്യമൊക്കെ ഞങ്ങൾ ഒരു ചാക്ക് അരിയായിരുന്നു വാങ്ങുന്നത്. പക്ഷേ ഇരിക്കും തോറും അരി ചീത്തയാവുമെന്ന് ഞങ്ങൾക്ക് അപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. പിന്നെ ഞങ്ങൾ 10 കിലോ ആക്കി, പിന്നെ ഞങ്ങൾ 5 കിലോ ആക്കി. ഇപ്പം ഞങ്ങൾ 5 കിലോ ആണ് കേട്ടോ വാങ്ങുന്നത്. അതുപോലെ തന്നെ 5 കിലോ അരി ചുമന്നരി ആയിരിക്കും ഒരു തവണ വാങ്ങുന്നത്, അടുത്ത തവണ അത് വെള്ളയരി ആയിരിക്കും, ചുമന്നരി ആയിരിക്കും. അങ്ങനെ കേട്ടോ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഏട്ടനൊന്നും ഈ ചുമന്നരി അത്രയ്ക്ക് താല്പര്യമില്ല. ഏട്ടനൊക്കെ ഈ വെള്ളയരി കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. എനിക്കങ്ങനെ ഒന്നുമില്ല, എന്തെങ്കിലും കഴിക്കാൻ കിട്ടിയാൽ അത്രയും സന്തോഷം എന്നാണ് എനിക്കും അപ്പൂനും ഒക്കെ. അപ്പൂന് പിന്നെ ചോറിനോടേ താല്പര്യമില്ല. അരി വേവിക്കുന്നതിന് മുമ്പ് ഞാൻ 1 മണിക്കൂറോ അരമണിക്കൂറോ അത് കുതിരാൻ വേണ്ടി ഇടും കേട്ടോ. അപ്പം നമ്മൾ ഒരുപാട് തവണ അരി കഴുകേണ്ട കാര്യമില്ല. ഒരു 2-3 തവണ കഴുകുമ്പോൾ തന്നെ അരി നല്ല അടിപൊളിയായിട്ട് ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ അരി ഞാൻ ഒരു സൈഡിൽ അടച്ചതോടെ മാറ്റി വെച്ചു. എന്നിട്ട് വേഗം തന്നെ അപ്പം അങ്ങ് ചുടുകയാണ് കേട്ടോ. അപ്പുക്കുട്ടനെ എഴുന്നേക്കുന്നതിന് മുമ്പ് ഞാൻ അപ്പം ചുടുന്നത് എന്താണെന്ന് എല്ലാവർക്കും അറിയായിരിക്കും. ഇല്ലെങ്കിൽ അവനത് ചുടാൻ വേണ്ടി നിൽക്കും. ഒന്നാമതേ സമയമില്ലാത്ത സമയത്ത് അത് നിൽക്കാൻ നിന്നാൽ വലിയ പാടായിരിക്കും. അപ്പുവിന് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടി അപ്പം കുഞ്ഞപ്പം കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അതാകുമ്പോൾ അവൻ പെട്ടെന്ന് പിച്ചി കഴിക്കുകയും ചെയ്തോളും.
നിന്നെ കണ്ടില്ലെങ്കിൽ നിന്റെ ഫ്രണ്ട്സ് ഒക്കെ കരയത്തില്ലേ? ദിയാൻ കരയത്തില്ലേ? ഇബാഗ് കരയത്തില്ലേ? ദക്ഷിൻ കരയത്തില്ലേ?
ഇല്ല.
നീ ചെന്നില്ലെങ്കിൽ അവരെല്ലാം നിന്നെ മറന്നു പോകൂടാ. അച്ഛൻ ഇന്ന് ലീവ് എടുത്തോ? എടുത്തോ?
എന്തുവാ എനിക്ക് പോവണ്ട.
നീ എന്ന് സ്കൂളിൽ പോവാൻ ചാടിത്തുള്ളി പോവുമല്ലോ, ഇന്നെന്താ വേണ്ട വേണ്ടെന്ന് പറയുന്നേ?
ഇന്നെനിക്ക് ലീവ് എടുക്കണം.
ആ അവിടെ കിടക്കല്ലേ, ഇങ്ങ് വാ,
എനിക്ക് ലീവ് എടുക്കണം.
നീ വാ കഴിക്ക്.
ലീവ് എടുക്കണമെന്ന്.
എന്തിനാണ് എടാ, നീ ജോലിക്കല്ല പോന്നെ ലീവ് എടുക്കാൻ, നീ സ്കൂളിൽ പഠിക്കാനാ പോന്നേ. അച്ഛനെ പോലെ ജോലിയൊക്കെ ആയി കഴിയുമ്പോ
എനിക്കിപ്പോ തന്നെ ലീവ് എടുക്കണം. ഇപ്പൊ തന്നെ ലീവ് എടുക്കണം.
ആ അമ്മയുടെ പൊന്നു വാ തോക്കടാ. നിനക്ക് ഇന്ന് പോവാതിരുന്നാ മതിയോ? ടീച്ചറിനോട് എന്തോ പറയും ചെല്ലാത്ത എന്താണ്?
അപ്പുക്കുട്ടന് കുറച്ച് ദിവസം പനിയായിരുന്നു കേട്ടോ. ഒരാഴ്ചയോളം സ്കൂളിൽ പോയില്ലായിരുന്നു. ഇന്ന് എഴുന്നേറ്റ് വന്നു കഴിഞ്ഞപ്പോൾ അവന് ലീവ് വേണമെന്നും പറഞ്ഞ കേട്ടോ എഴുന്നേറ്റ് വന്നേക്കുന്നത്. എന്തൊക്കെയോ കാരണം പറഞ്ഞു, ഫ്രണ്ട്സ് ചിക്കിടുക അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ. പക്ഷെ ഞാൻ നിർത്തിയില്ല കേട്ടോ. ഒരു തവണ നമ്മളങ്ങനെ നിർത്തി കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് സ്ഥിരമാവും. അതുകൊണ്ട് ഓട്ടിച്ച് സ്കൂളിലോട്ട് അപ്പുക്കുട്ടനെ.
എന്നുണ്ട്.
പേൻ നോക്കുന്നില്ല, പോയി സൈക്കിളെ ഓട്ടിക്കോ.
നിന്റെ തലേ പേനൊന്നും ഇല്ല മക്കളെ, സത്യമായിട്ടും പേനൊന്നും ഇല്ല. അതാണ്ട നോക്കിക്കോ, പേനൊന്നും ഇല്ല എൻ്റെ കുഞ്ഞിന്റെ തലയിൽ. തലയൊക്കെ നല്ല ക്ലീൻ ആയിട്ടിരിക്കുക. പോയി സൈക്കിൾ ചവിട്ട്. എൻ്റെ കുഞ്ഞ് സൈക്കിൾ ചവിട്ടുന്ന അമ്മ കാണട്ടെ. ചെല്ല്, നമുക്ക് വേറൊരു ദിവസം ലീവ് എടുക്കാം കേട്ടോ. കേട്ടോ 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 അപ്പുക്കുട്ടാ. ഓക്കെ ചെല്ല്, പോയി സൈക്കിൾ ചവിട്ട്. ചെരുപ്പെന്തി വാവേടെ ഇവിടല്ലേ? രാവിലെ എണീറ്റ് വന്നു കഴിഞ്ഞപ്പോൾ അപ്പൂന് ലീവ് വേണോന്നും പറഞ്ഞ എണീറ്റ് വന്ന കേട്ടോ. സീച്ചേട്ടൻ ലീവ് എടുക്കുന്ന കേട്ടോ, അവന് ലീവ് എന്നാ പറയുന്നത്. അങ്ങനെ കരഞ്ഞു കരഞ്ഞ് അവസാനം വിടൂന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോ എന്നോട് പറഞ്ഞു, ഞാൻ കരയുന്ന കണ്ടില്ലേ, എന്നെ ഒന്ന് ആശ്വസിപ്പിച്ചൂടെ. അങ്ങനെ ആശ്വസിപ്പിച്ച് എൻ്റെ അപ്പുക്കുട്ട സൈക്കിൾ ചവിട്ടാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. ഞങ്ങൾ വേറൊരു ദിവസം ലീവ് എടുക്കുവേ, ഞങ്ങൾ വേറൊരു ദിവസം സ്കൂളിൽ ലീവ് എടുക്കും. Spiderman, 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 Spiderman Appukuttan Spiderman ആണോ? ഒന്ന് നോക്ക് മാഷേ. ഇല്ല പോ പോ, റോഡിന്ന് പോ. ഇങ്ങോട്ട് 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 നീങ്ങ നടക്ക്, റോഡാ.
എടുക്ക്.
ഏ ആ എടുത്തു.
എന്ത്? എന്ത്? അമ്മ, ഇതെന്നാ? അമ്മ, അമ്മ, ഈ നാലെണ്ണം കറങ്ങുന്ന സാധനം ഇത് അമ്മ വീട്ടിൽ കൊണ്ടുപോയി സൂക്ഷിച്ചു വെക്കുവ.
നമുക്ക് വൈകുന്നേരം വരുമ്പോ എടുത്താ പോരെ? എന്തിനാ വീട്ടിൽ കൊണ്ടുവന്നേ? ഇപ്പൊ ഇവിടെ ഒന്ന് കളിച്ചോ,
വേണ്ട.
ഇവിടെ ഒന്ന് ഫുള്ള് കളിച്ചോ.
വീട്ടിൽ കൊണ്ടുപോവോ? ഇവിടെ പിടിക്കാം, ഇങ്ങനെ മുതുക്കി പിടിക്കല്ല, അത് ഒടിഞ്ഞു പോകും. മുതുക്കിയാണോ?
കാത്തു നിൽക്കട്ടെ, ഫിറ്റായി പോയി. ഇന്ന് താമസിച്ച്. ദേവപ്രിയേ ടാറ്റാ.
അങ്ങനെ അപ്പുക്കുട്ട സ്കൂളിൽ പോയി. അങ്ങനെ നമ്മുടെ അപ്പുക്കുട്ട സ്കൂളിൽ പോയി കേട്ടോ. പോവാൻ നേരത്തെ ഇത് എന്നെ ഏൽപ്പിച്ചിട്ടാ പോയത്. പക്ഷെ ഇത് ഒടിഞ്ഞു പോയി. എന്നും ഇവിടുന്ന് പറക്കും അപ്പുക്കുട്ടൻ ഈ സാധനം കേട്ടോ. ഇന്ന് ബസ് ലേറ്റായിരുന്നു.
അങ്ങനെ വലിയ കുട്ടിയെയും ചെറിയ കുട്ടിയെയും എല്ലാവരെയും പറഞ്ഞു വിട്ടിട്ട് വീട്ടിൽ വന്നിട്ട് ഞാൻ കുറച്ച് നേരം മുറ്റത്തൊക്കെ നടന്നു കേട്ടോ. നമ്മുടെ മാവൊക്കെ പൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ മാമ്പൂ കണ്ട് ആഗ്രഹിക്കരുതാണല്ലോ, അതുകൊണ്ട് ഞാൻ വലുതായിട്ടൊന്നും നോക്കാൻ പോയില്ല. എന്നിട്ട് പിന്നെ ദാ ഈ മുറ്റത്തൊക്കെ ഇങ്ങനെ നടന്ന് എന്നിട്ട് പെരയ്ക്കകത്ത് കയറി എൻ്റെ വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മുടെ ഈ കുഞ്ഞു വ്ളോഗ്. ഇഷ്ടമായോ ഇല്ലയോ എന്ന് കമൻറ്റിൽ എന്നോട് പറയണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye, see you.